റൊമാൻറ്റിക് സ്റ്റാർ ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു. ആദ്യം കുറച്ച് പാടായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആകെ സുലൈഖ മനസ്സിലാണ് ഇച്ചിരി, അതിലും റൊമാൻസ് ഒന്നും അധികം ഇല്ല.
ഖബറിൻ്റെ ഉള്ളിലുള്ള ഒരു ഷൂട്ട് ചെയ്തില്ലേ, അതിൻ്റെ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ഒക്കെ കിടക്കുമ്പോ വരാം.
അല്ല, അതൊരു നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
അത് ആക്ച്വലി എനിക്കത് ഞങ്ങളത് വേറൊരു പിന്നെ സംസാരിച്ചുള്ളൂ. അതങ്ങനെ സെറ്റിട്ട് അങ്ങനെ നമ്മൾ കബർ വേറെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ കബർ ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്ക് മെന്റലി കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. In the sense അത് കാണുമ്പോൾ നമുക്ക് മൈൻഡിനും നമ്മൾ ഫുൾ മൂടി അകത്ത് വെക്കുമ്പോഴും ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പെട്ടെന്ന് ടെൻഷൻ അടിച്ച് എണീക്കുകയും അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കബർ എൻജോയ് ചെയ്ത് തുടങ്ങി. മനുഷ്യന്മാരങ്ങനെയാണ്, എവിടെ ചെന്നാലും അവർ സിറ്റുവേഷൻ അനുസരിച്ച് എൻജോയ് ചെയ്യും. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യും. അപ്പോൾ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഭയങ്കര. പിന്നെ അങ്ങനെ പെർഫോം ചെയ്യാന്നുള്ളതൊക്കെ ഭയങ്കര സന്തോഷം.
ബറീഡ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്.
ഉണ്ട്, ബറേഡി എന്ന് പറഞ്ഞ സിനിമ.
ഇതുപോലെ പൊളിറ്റിക്സ് ഒക്കെ പറയുന്നതാണോ?
അതെ,
നിങ്ങളത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ആ, തീർച്ചയായും.
അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഞങ്ങളത് ഇത് ഫസ്റ്റ് സബ്ജക്ട് സംസാരിച്ചപ്പോൾ നമ്മൾ ബറേഡിനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. ബറേഡ് എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ്ലി ഇതിന്റെ അകത്താണ് ടോട്ടലി സിനിമ മൊത്തം. നമ്മൾ ക്ലൈമാക്സിലാണ് മൊത്തം മാറുന്നത്. അത് പിന്നെ കുറച്ച് അവരെ കയ്യിൽ ടോർച്ച് കുറച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതും രണ്ടും രണ്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മളെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സബ്ജക്ട് ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ള ഈ കണ്ടന്റ് തന്നെയാണ് നമ്മളെ എക്സൈറ്റ് ചെയ്യിച്ചത്.
ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ കുഴി പോയിട്ട് ആളതിൻ്റെ അകത്ത് കുറെ നേരം ഉണ്ടല്ലോ.
ആ.
ആ സിനിമ വന്നപ്പോ നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും.
മറ്റേ ആ ഫഹദ് ഫാസിലിന്റെ സിനിമ
മലയൻ കുഞ്ഞ്.
അതിനു മുമ്പ് തുടങ്ങിയതാണോ ഇത് ഷൂട്ട് അതോ?
അല്ലല്ല അല്ലല്ല,
മഞ്ഞുമല്ലിന് മുന്നേ.
മഞ്ഞുമല്ല് ഷൂട്ട് അടക്കം നമ്മുടെ കഴിഞ്ഞു.
ഒരുപോലെ കുറച്ച് ആളുകൾ ചിന്തിക്കുന്ന പോലെ തോന്നുകയും നിങ്ങളുടെ പ്രൊജക്റ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയും ചെയ്തു?
ഒരുപോലെ ചിന്തിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. പക്ഷേ ഒരേ സാധനം 10 പേര് ചെയ്താൽ 10 രീതിയിലായിരിക്കാം വരിക എന്നുള്ളതാണ്. അപ്പൊ അതെനിക്ക് ഭയം ഉണ്ടായിരുന്നെങ്കിൽ കൂടി നമ്മുടേതായ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നറിയാമായിരുന്നു.
ലുക്മാൻ, നോർമലി ഇപ്പോൾ ലുക്മാൻ എടുക്കുന്ന മിക്ക കഥകളുടെയും ഒരു പ്രത്യേകത ആയിട്ട് തോന്നി. ഇപ്പൊ പെരുമാനിയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ നോർമലി ചിന്തിക്കുമ്പം കിട്ടാത്ത കുറെ കാര്യങ്ങളുമായിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള സിനിമകളാണ് കുറെ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ സെലക്ട് ചെയ്യുമ്പം അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഇങ്ങനെ വരുന്നല്ലോ, എനിക്കിങ്ങനെ വരുന്നല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനല്ല. ചില സിനിമകൾ നമുക്കിങ്ങനെ നമ്മൾ സ്ഥിരം കാണാത്ത ടൈപ്പ് ഓഫ് തോട്ട്സുകൾ ഉണ്ടാവും.
ഭയങ്കര നോർമലി നമുക്കെല്ലാം നമ്മൾ ഫസ്റ്റ് തോട്ടിൽ വരുന്നതല്ലാത്ത തോട്ട്സുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഞാൻ വന്ന സ്ഥലം, എൻ്റെ ചുറ്റുള്ള ആളുകൾ, എൻ്റെ ചുറ്റുള്ള ഡയറക്ടേഴ്സ്, അവരെല്ലാം എന്നെ പിക്ക് ചെയ്യുന്നു, അവരൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാവുന്നു എന്നുള്ളതാണ് ഞാൻ അത്ര സിനിമയുടെ ഭാഗമാവുന്നത്. ഞാൻ മാക്സിമം ഈ സിനിമ ചെയ്യാം, ഈ സിനിമ ചെയ്യാം അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്യുന്നതല്ല, ഡയറക്ടേഴ്സ് എന്നെ ചൂസ് ചെയ്യുന്നത് തന്നെയാണ്. അതെൻ്റെ ഒരു ലക്ക് അല്ലെങ്കിൽ അനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയും.
എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങനെ സബ്ജക്ട് ഫസ്റ്റ് തന്നെ? അപ്പം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളുണ്ടാവുമല്ലോ, അപ്പം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സബ്ജക്ട് കേട്ടപ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നുണ്ടായിരുന്നു?
എനിക്ക് ശരിക്കും ആദ്യം ഞാൻ ഓഡിഷൻ വഴിയാണ് ഈ പടത്തിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഇതിനെക്കുറിച്ച് സബ്ജക്റ്റിന്റെ കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അതിനുശേഷം ഓഡിഷന് സെലക്ട് ആയി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ അടുത്ത് സബ്ജക്റ്റിന്റെ കാര്യം പറയുന്നത്. അപ്പൊ എനിക്ക് സത്യമായിട്ടും തോന്നിയത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവമാണ്, ഇത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തു. Because ശരിക്കും എന്താ നമ്മുടെ പെർസ്പെക്റ്റീവ് ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റാണിത്. ചില ആൾക്കാർ പല രീതിയിലും ചിന്തിക്കും, ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും സെയിം സാധനം ഇമ്പാക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ ഔട്ട്ലുക്ക് മാറ്റാൻ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു പവർഫുൾ സബ്ജക്റ്റ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ സന്തോഷം, ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം, ഭാഗമാകാൻ പറ്റിയതിൽ അത് തന്നെയാണ്.
ലുക്മാൻ എന്ന കലിപ്പിനെ നമുക്കറിയാം. ലുക്മാൻ എന്ന റൊമാൻറ്റിക് സ്റ്റാറിനെ എങ്ങനെയാണ്?
റൊമാൻറ്റിക് സ്റ്റാർ ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു. ആദ്യം കുറച്ച് പാടായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആകെ സുലൈഖ മൻസിലാണ് ഇച്ചിരി, അതിലും റൊമാൻസ് ഒന്നും അധികം ഇല്ല, എന്നിട്ട് ഞാൻ അതാണ് ചെയ്തത്, അതിനുശേഷം ഞാൻ റൊമാൻസ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അടുത്ത് ആദ്യം ഫസ്റ്റ് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നോക്കിയിരിക്കുന്ന സീനായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് അത് ഓർക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ മറന്നു.
എല്ലാം ഞാൻ മറന്നു എന്നൊക്കെ ഓർമ്മ
അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, അത് സെറ്റാക്കാം, നമ്മള് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ സിങ്കായി. ആദ്യം പുള്ളി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, നമ്മുടെ നമ്മളെല്ലാം ചെയ്തോളും, എല്ലാം സെറ്റ് സിങ്കായി. അപ്പൊ അങ്ങനെയായിരുന്നു, നല്ലായിരുന്നു. It was nice working with Lukku, നല്ലായിരുന്നു.
കേട്ടല്ലോ.
എനിക്ക് എല്ലാ പ്രധാന കഥാപാത്രങ്ങളും കൂടെ ചെയ്ത സണ്ണി വെയിനെ കണ്ടില്ല, എന്ത് പറ്റി വരാൻ?
എന്തോ മീറ്റിംഗ് ആക്ച്വലി ഇന്നലെ വരെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ലേറ്റ് നൈറ്റ് വരെ പ്രൊമോഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെല്ലാം പറയുമ്പോഴേ നമ്മുടെ എല്ലാ ഈ സിനിമ കണ്ടവർക്കറിയാം, ഈ സിനിമ ആക്ടേഴ്സും എന്നൊക്കെ ഉപരി ഇതിന്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കര സപ്പോർട്ടീവായിട്ട് വേണ്ട സിനിമയാണ്. ഇതിന്റെ DOP റഹീം കെയാണ് DOP ചെയ്തത് ഇവിടെ ഉണ്ട്. അതിന്റെ നമ്മുടെ ചീഫ് പ്രേമേട്ടുണ്ട്, നമ്മുടെ കോസ്റ്റ്യൂം മഞ്ജുഷ, എല്ലാവരും നമ്മുടെ മേക്കപ്പ് രഞ്ജിത്ത്, അങ്ങനെ ഇതെന്താ പറയുക, ഇത് നമ്മളങ്ങനെ കുറച്ച് മണ്ണും എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണോട് ചേർന്നിട്ടുള്ള സിനിമയാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാതെ മണ്ണോട് ചേർന്നിട്ടുള്ള സിനിമയാണ്. അപ്പോൾ എല്ലാ ഇത്രയും ആർട്ടിസ്റ്റുകൾ, ഇത്രയും ജൂനിയർ, നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിലെല്ലാവരും ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇത്രയും ആർട്ടിസ്റ്റിന് ഭയങ്കര സ്ക്രീൻ സ്പേസ് ഉള്ള, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഭയങ്കരമായിട്ട് ഇതിൽ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതന്നെയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ എല്ലാ സൈഡും. അപ്പോൾ അവരെ ഈ സമയത്ത് ഞാൻ ഓർക്കുന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഇവിടെ ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് ആണ് എല്ലാവരും കൊണ്ട് മാറുന്നത്. അപ്പൊ എല്ലാവരും ഓക്കെ, അതാണ് പറയാം.